Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പത്തലത്തോരനാണ് വെക്കുന്നത്. നമ്മൾ കർക്കിടക മാസത്തിൽ എന്തായാലും കഴിച്ചിരിക്കേണ്ട ഒരു വിഭവമാണ് ഈ pathila thoran. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുമ്പളത്തിന്റെ ഇല, രണ്ട് കുമ്പളത്തിന്റെ ഇല എടുക്കുന്നുണ്ട്. അപ്പം നല്ല മഴയാണ് ഇന്നിവിടെ. ഇനി ഇതൊരു ചീരച്ചേമ്പാണ്. അത് ഞാനൊരു ചട്ടിയിലാണ് നട്ടത്. അത് അപൂർവമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ചേമ്പിൻ്റെ തൈയാണ്. അപ്പോൾ അതും അതിൻ്റെ ഒരു തണ്ടും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ മൂക്കാത്തൊരു ചെറിയ ചേനത്തണ്ടും കൂടി എടുക്കാം. പിന്നെ എടുക്കുന്നത് കുറച്ച് ചീരയാണ്. നല്ല ചുവന്ന ചീരയാണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തലനുള്ളി എടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു പൊന്നാങ്കണ്ണി ചീര ഉണ്ട്, അതിൻ്റെ കുറച്ച് തയ്യും തലയും കൂടി നുള്ളി എടുത്തിട്ടുണ്ട്. അത് വീഡിയോ സ്കിപ്പായി പോയി. ഇനി ഇത് കഞ്ഞിത്തൂവ എന്ന് പറയും. അതുപോലെ തന്നെ അത് കയ്യിൻ്റെ മുകളിൽ തൊട്ടുണ്ടിച്ചെങ്കിൽ ചൊറിയും ചെയ്യും. അത് നല്ല ഔഷധ ഗുണമാണ് ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ അതിൻ്റെ രണ്ട് തണ്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇത് thazhuthama, അതിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മത്തൻ്റെ ഇലയും ഒരു സാമ്പാർ ചീരയുടെ ഒരു തണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് നമുക്ക് പത്തില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുറ്റത്തന്നെ ഒരുവിധം ഇലകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ പച്ചക്കറി അരിയുമ്പോൾ ഇതിൻ്റെ വിത്ത് ഉണ്ടാവും, നമ്മുടെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, തോലും കുരുവൊക്കെ, അതൊക്കെ കൂടി ചട്ടിയിലേക്ക് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ കിടന്ന് മുളയ്ക്കുന്നതാണ് ഈ മത്തൻ്റെ വള്ളി, അതുപോലെ തന്നെ കുമ്പളത്തിൻ്റെ വള്ളിയൊക്കെ. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇലകളൊക്കെ നന്നായി കഴുകിയെടുക്കാം. ചിലപ്പോൾ വല്ല മണ്ണോ അതുപോലെ തന്നെ വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ. നല്ല മഴയാണ്, മണ്ണൊന്നും ഉണ്ടാവുമൊന്നുമില്ല, എന്നാലും നമ്മളൊന്ന് കഴുകിയെടുക്കണത് നല്ലതാണ്. ഇനി തുവ്വയും കൂടി ഒന്ന് കഴുകിയെടുക്കാം. ഈ തുവ്വ ആരെങ്കിലും ഇതേപോലെ തോരൻ വെക്കുന്നുണ്ട് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം, ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ആദ്യം അരിയണത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഞാനിവിടെ ഒരു തണ്ട് കൊടുന്ന് നട്ടതായിരുന്നു. ഇപ്പം അത് വള ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം എനിക്ക് എപ്പോഴും ഒരു തോരൻ ഉണ്ടാക്കാനുള്ളൊരു ഇലക്കറി ഇവിടെ ഉണ്ടാവും. അതങ്ങോട്ട് പടർന്ന് പന്തലിച്ച് പോകും അത്. പക്ഷെ അതിന് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നല്ല വിലയാണ്. ഓൺലൈനിലൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു മുമ്പ്, എനിക്ക് കിട്ടാത്ത സമയത്ത്. പക്ഷെ അവർ ചെറിയ തയ്യനൊക്കെ ഭയങ്കര വിലയാണ് പറഞ്ഞത്. അപ്പോൾ ചേനയുടെ തണ്ടും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ കർക്കിടക മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഈ ഇലക്കറി ഉൾപ്പെടുത്തണം. എല്ലാ ഇലകൾക്കും ഇതുപോലുള്ള ഇലകൾക്കൊക്കെ ഔഷധ ഗുണമുള്ളൊരു മാസമാണ് കർക്കിടക മാസം. അപ്പോൾ ചീര അരിഞ്ഞെടുത്തു. ഇനി തഴുതാമയുടെ ഇലയും കൂടി എടുക്കാം. thazhuthama അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കേണ്ട ഒരു ചെടിയാണത്. അതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് മൂത്രക്കടച്ചിലൊക്കെ ഉള്ള സമയത്ത് ഇത് ചെറുതാക്കി അരിഞ്ഞ് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിക്കുക. ഒരു രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇല ചെറുതാക്കി അരിഞ്ഞിട്ട് തിളപ്പിച്ച് അവിടെ ഇട്ടാൽ മതി രാവിലെ. എന്നിട്ട് വൈകുന്നേരം വരെ നമ്മൾ കുറേശ്ശെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രക്കടച്ചിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എനിക്ക് അനുഭവമാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ മുറ്റത്തുണ്ട്. ചെറുള, അതുപോലെ തന്നെ തഴുതാമ എല്ലാതും മുറ്റത്തുണ്ട്. ഇനി കഞ്ഞിത്തൂവിടെ ആ ഒരു തണ്ടും കൂടി ഒന്നാണ്ട് അരിഞ്ഞെടുക്കാം. ഇതും അതുപോലെ തന്നെ ഇതിനൊരു പൂവുണ്ടാവും. ആ പൂവ് മൂത്ത് പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ വിത്തുകളുണ്ടാവും. ഇത് ഉണങ്ങിക്കഴിയുമ്പോൾ ആ വിത്ത് അങ്ങോട്ട് സ്പ്രെഡായിട്ട് പിന്നെ അടുത്ത വർഷം വീണ്ടും മുളച്ച് വരികയാണ് ചെയ്യുന്നത്. ഈ കർക്കിടക മാസത്തിൽ മാത്രമാണ് ഞാൻ ഈ ചീരേനെ കണ്ടിട്ടുള്ളൂ, ഈ തൂവേനെ. അത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് നശിച്ചു പോകും. ഇനി കുമ്പളത്തിൻ്റെ ഇല എടുക്കാം. അപ്പം അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കളഞ്ഞാൽ നാരൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതും കൂടി ഒന്ന് പിച്ചി എടുത്തിട്ട് അങ്ങോട്ട് അരിഞ്ഞാൽ മതി. ഇതും ഇവിടെ വെറുതെ മുളച്ചതാണ്. വെറുതെ വിത്ത് വീണ് എങ്ങനെയോ മുളച്ച് അത് ഞാൻ കിണറിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇലയ്ക്ക് കൊടുക്കാം, കായ ഉണ്ടാവുകയാണെങ്കിൽ എന്തെങ്കിലും കായ ഉണ്ടാവുകയാണെങ്കിൽ കായ എടുക്കാം. പടുമുള മുളച്ചാൽ നന്നായിട്ട് കായ്ക്കുമെന്നാണ് മുമ്പൊക്കെ പറയുക. അത് ശരി തന്നെയാണ്. ഇതിവിടെ കഴിഞ്ഞ വർഷം നല്ല ഒരു കുമ്പളത്തിൻ്റെ വള്ളി ഇതേപോലെ വെറുതെ മുളച്ച അങ്ങനെ നിറയെ കായ ഉണ്ടായിരുന്നു. ഇനി ചീരച്ചേമ്പ് ഒരു തണ്ടേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ആ തോലൊക്കെ ഒന്ന് കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഇതിനൊരു കൂണിൻ്റെ ടേസ്റ്റാണ് ഈ ചീരച്ചേമ്പ് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇതും ഞാൻ എനിക്ക് കിട്ടാതെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് ഒരു ചെറിയൊരു തൈ. അതിപ്പം വലുതായി ചെറിയ തൈ അടിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇനി അത് പറമ്പിലേക്ക് അങ്ങോട്ട് വെക്കണം. അപ്പോഴാണ് ധാരാളം തൈകൾ ഉണ്ടാവുള്ളൂ. ഇതിനതുപോലെ വിത്ത് ഉണ്ടാവില്ല.
നമ്മൾ ചീര ചേമ്പ് നടുമ്പോൾ വിത്തിന് വേണ്ടിയിട്ടാണല്ലോ നടുന്നത്. അപ്പോൾ ഇതിന് വിത്തുണ്ടാവില്ല, ഇതിൻ്റെ ഇലയും തണ്ടുമാണ് ഉപയോഗിക്കുക. അപ്പോൾ പച്ചക്കറി അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇലകളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചുവന്നുള്ളി എടുക്കാം. കുറച്ച് ചുവന്നുള്ളി, ഒരു നാല് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളകും അതൊന്ന് നടു കീറി വെക്കാം. അപ്പം അതരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് അരിമണിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് പൊരിഞ്ഞു വരട്ടെ. ഒന്ന് പൊരിഞ്ഞു വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. പച്ചമുളക് ഞാനൊരു നാലഞ്ചെണ്ണം കൂടി അധികം എടുത്തു, ഒരു പത്തെണ്ണം എടുത്തു. പിന്നെ കുറച്ച് ഇല അധികം ഉണ്ടല്ലോ, അപ്പോൾ ഇല അധികമുള്ള കാരണമാണ് ഞാൻ ഈ ഉരുളി എടുത്തത്. അപ്പോൾ അത് വാടിയ കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ കുറച്ച് കൂടുതൽ തോന്നിക്കുന്നുണ്ട്. ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇലകളിട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഒന്ന് മൂടി വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അധികം താമസമൊന്നുമില്ല. ആവിയിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഇലകളിലൊക്കെ ധാരാളം വെള്ളമുണ്ട്, അതുകൊണ്ട് വെള്ളം നമ്മൾ ചേർക്കുകയേ വേണ്ട. ഒന്നുകൂടി മൂടി വെക്കാം. അപ്പോൾ ഇലകളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പിടി നാളികേരമിട്ട് ഒന്നും കൂടി ഒന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ ത പത്തലത്തോരൻ ഇവിടെ ആയിട്ടുണ്ട്. ഇന്നെനിക്ക് ചോറിന് മോര് കറിയും ഒരു അച്ചാറും ഈ തോരനുമാണ്. Thank you.